അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് കിട്ടാതെ പോയ ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾ, വിജയങ്ങൾ, സൗഭാഗ്യങ്ങൾ, സന്തോഷങ്ങൾ മറ്റുള്ളവർക്കും കിട്ടരുത് എന്ന് നാം ആഗ്രഹിക്കാൻ പാടില്ല. എനിക്ക് ഏതായാലും കിട്ടാതെ പോയി, മറ്റുള്ളവർക്ക് കിട്ടുന്നതിന് ഞാൻ തടസ്സമായി കൂടാ എന്നിടത്താണ് നാം ആലോചിക്കേണ്ടത്. ജീവിതത്തിലെ ഏതേത് വിജയങ്ങളാവട്ടെ, ഏതേത് സൗഭാഗ്യങ്ങളാവട്ടെ, ഒരുപക്ഷെ നമ്മുടെ ഏതെങ്കിലും കുറവുകൾ കൊണ്ടോ നമ്മുടെ ജീവിതത്തിലെ സൃഷ്ടാവ് കരുതിയിരിക്കുന്ന പരീക്ഷണങ്ങളുടെ കാരണമായിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള ജീവിത സൗഭാഗ്യങ്ങളെ, വിജയങ്ങളെ, നേട്ടങ്ങളെ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് തടയപ്പെട്ടേക്കാം. ആ തടയപ്പെട്ട കാര്യങ്ങളെ മറ്റുള്ളവർക്കും ഞാൻ തടയും എന്ന ഒരു ധിക്കാരത്തിന്റെ, എന്ന ഒരു നെഗറ്റീവിന്റെ ചിന്ത നമുക്കൊരിക്കലും പാടില്ല. നേരെ മറിച്ച് അത് മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ നാം അതിൽ സന്തോഷിക്കുകയും മറ്റുള്ളവരുടെ വിജയത്തിൽ നാം പരാജയപ്പെട്ടിടത്ത് മറ്റുള്ളവർ വിജയിക്കുമ്പോൾ അതിൽ നാം സന്തോഷിക്കുകയും നാം കാരണം ആ സൗഭാഗ്യം മറ്റുള്ളവർക്ക് നേടിക്കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നിടത്താണ് നാം യഥാർത്ഥ മനുഷ്യരായിത്തീരുന്നതും യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സ് നന്നാകുന്നതും. അപ്പോഴാണ് നാമും യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. അത്തരത്തിൽ നല്ല ചിന്തകളുടെ, ശുഭചിന്തകളുടെ ഒരു ജീവിതമായി തീരട്ടെ നമ്മുടെ ആലോചനകളും ചിന്തകളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.